ഹായ് ഫ്രണ്ട്സ്, കർക്കിടം പറഞ്ഞ പിന്നെ ഇന്നാണ് ആദ്യമായിട്ട് ഒരു വെയിൽ കണ്ടത്. നല്ല ചൂടുണ്ട് കേട്ടോ വെയിലിന്. കുറേ തുണികളൊക്കെ ഞാൻ ഉണക്കിയെടുത്തു. ഇനി ഉണക്കാനുള്ളത് ജാതിക്കയാണ്, അതിൻ്റെ പത്രി. കുറച്ചൊക്കെ ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട്, അടുപ്പിൽ വെച്ച് ചൂടാക്കി ഉണക്കിയെടുത്തു. ഇനി അത് ഒന്നും കൂടി ചൂടാക്കി വെച്ചില്ലെങ്കിൽ അത് പൂത്തു പോകും. അത് കാരണം കൊണ്ട് നമുക്കത് ചൂടാക്കാം. ജാതിക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാലോ അല്ലേ? ഒരു വയറുവേദന വന്നാൽ, ഒരു വയറിളക്കം വന്നാൽ ജാതിക്ക ചുട്ടരച്ച് തേൻ ചേർത്ത് കൊടുത്താൽ ആ കുട്ടിക്കോ അല്ലെങ്കിൽ വലിയവർക്കോ അസുഖം മാറിക്കിട്ടും. അത് നിങ്ങൾക്കറിയാലേ? ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കിയോളൂ കേട്ടോ, നല്ല ഗുണം ചെയ്യും. ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്. ഇനി നമുക്കത് ഉണക്കാനിടാം. കണ്ടോളൂ, ജാതിക്ക കാണാത്തവർക്ക് കാണാലോ. കണ്ടോളൂ, വെയിലിന് നല്ല ചൂടുണ്ട് കേട്ടോ. എല്ലാം ഒന്നൊന്നായിട്ട് പരത്തി വെക്കുകയാണ് ഞാൻ. കണ്ടോ, ഇതാണ് ജാതിക്കയുടെ കുരു. ജാതിക്ക ഇത് തീരെ ഉണങ്ങാത്തതാണ്, അതും പരന്നിരിക്കട്ടെ. ഇത് ജാതിപത്രി. ജാതിപത്രിയുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാലോ. അത് കഷായത്തിലും മരുന്നിലും ഒക്കെ ചേർത്ത് സുഗന്ധദ്രവ്യമാണെന്ന് തോന്നണ്, സുഗന്ധദ്രവ്യമാണ്. ഇനി കുറച്ചും കൂടി എനിക്ക് പത്രി ഇരിക്കുന്നുണ്ട്, അത് എടുത്തു കൊണ്ടുവന്ന് ഞാൻ ഇടാൻ നോക്കാം കേട്ടോ. കണ്ടോ, ഡപ്പയിലാക്കി വെച്ചതാണ്. നന്നായിട്ട് ഉണങ്ങിയതാണ്, എന്നാലും ഒന്ന് ചൂടായി ഇരുന്നോട്ടെ എന്ന് കരുതിയാണ് വീണ്ടും ഉണക്കണത്. അല്ലെങ്കിൽ പൂത്ത് കട്ടയാൽ ബുദ്ധിമുട്ടല്ലേ. ഇപ്പോൾ നല്ല വിലയുണ്ട് കിലോന്. ഒരു കിലോ കൊടുത്താൽ നല്ലൊരു പൈസ കിട്ടും ജാതിപത്രി.